എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വിശകലനത്തിന് നമ്മൾ മുൻപന്തിയിൽ കൊണ്ടുവരുന്നത് തൊടുകുറി, അതായത് ന്യൂമറോളജിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില വലിയ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ്. ഇന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് രണ്ട് അക്കങ്ങളിൽ നിന്നാണ്. നമ്പർ നാല് അല്ലെങ്കിൽ നമ്പർ എട്ട്. വെറുതെ തിരഞ്ഞെടുത്താൽ പോരാ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഏത് വിഷമമാണ് കൂടുതലായി തളർത്തുന്നത്? ദാമ്പത്യ ജീവിതമോ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ, ആത്മവിശ്വാസത്തിലെ കുറവോ? ആ ചിന്തയുടെ നിങ്ങളുടെ അന്തസ്സായ ആകമാനത്തെ കേട്ടുപിടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക, നീ എത്ര ദുഃഖിതൻ ആണ്? അതിന് ഉത്തരമായി ഏത് അക്കമാണ് ഉയർന്ന് തോന്നുന്നത്? അത് നാലാണോ അല്ലെങ്കിൽ എട്ട് ആണോ? നമ്പർ നാല് തിരഞ്ഞെടുത്തവർക്കായി നിങ്ങളുടെ വലിയ വിഷമം സാമ്പത്തികവും മാനസികവുമായ ക്ഷീണമാണ്. നിങ്ങൾ വിശ്വസിച്ചവർ തന്നെ വിട്ടുപോയി. നിങ്ങൾ പ്രതീക്ഷിച്ചവ ഹൃദയത്തിൽ തീർത്ത് കിടക്കുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകില്ല എന്ന് കരുതി കാത്തിരുന്ന ഒരു ഭാഗ്യവാതിൽ അത് അടച്ചുപൂട്ടിപ്പോയി. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞു. ഇനി മാറ്റത്തിനാണ് സമയം. നിങ്ങൾക്ക് ആത്മവിശ്വാസം വേണം തിരിച്ചു പിടിക്കാനായി. അതിന് വളരെ ലളിതമായൊരു പരിഹാരമാണ് ഞങ്ങൾ എളുപ്പത്തിൽ നിർദ്ദേശിക്കുന്നത്. ഒരു നാണയം എടുക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിക്കുക. പിന്നെ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അതിലേക്ക് വിടുക. അത് ഉടൻ ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗാദേവിയുടെ ക്ഷേത്രത്തിലെ ഭണ്ഡാരപാത്രത്തിൽ സമർപ്പിക്കുക. ഒരു രൂപ മാത്രമാണ് നഷ്ടമാവുക. പക്ഷേ അതിലൂടെ നഷ്ടപ്പെട്ട ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിച്ചു വരും. ഇനി നമുക്ക് നോക്കാം, നിങ്ങൾ തിരഞ്ഞെടുത്തത് നമ്പർ എട്ട് ആണെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും ലഭിച്ചത് നിരാശയും തെറ്റിദ്ധാരണകളും മാത്രം. നിങ്ങൾ പ്രതീക്ഷിച്ചത് നേടാൻ കഴിയാത്തപ്പോൾ അകത്തുള്ള ദുഃഖം ശരീരത്തെയും മനസ്സിനെയും തളർത്തിയിരിക്കുന്നു. പക്ഷേ ഈശ്വര സാന്നിധ്യം നിങ്ങൾക്കൊപ്പമുണ്ട്. ഒരു വേഷം വീഴുമ്പോൾ അടുത്തു തന്നെ ദൈവം ഒരു പുതിയ വാതിൽ തുറക്കാറുണ്ട്. അതാണ് നിങ്ങളുടെ ജീവിതം. പക്ഷെ ഒരു പ്രധാന കുറവ് നിങ്ങളുടെ ധൈര്യം കുറവാണ്. നീ എന്ത് ഉറപ്പാണ്? നീയാണോ ഈ ജോലി ചെയ്യാത്തത്? അങ്ങനെയുള്ള സംശയങ്ങളാണ് നിങ്ങൾ പിന്നോട്ട് പോകുന്നത്. ഇത് മാറ്റാൻ നിങ്ങളുടെ ഉള്ളിലെ ദുഷ്ടശക്തികളെ തളയ്ക്കേണ്ടതുണ്ട്. അതിനായി പറയുന്നത് ഉപ്പിന്റെ പരിഹാരമാണ്.
ഒരു ചെറിയ നുള്ള് ഉപ്പ് തലയ്ക്ക് മൂന്ന് വട്ടം ഇടത്തേക്ക്, പിന്നെ മൂന്ന് വട്ടം വലത്തേക്ക് ഉഴിയുക. അത് പിന്നീട് വാഷ് ബേസിലേക്ക് എറിഞ്ഞിട്ട് വെള്ളം തുറന്നു വിടുക. ഈ ക്രിയ ഏഴു ദിവസം തുടർച്ചയായി ചെയ്യുക. പിന്നെ നിങ്ങൾ തന്നെ അനുഭവിക്കും ആ ഭാരം പോയതായി, ഒരു ദുഃഖം മാറിയതായി, നിങ്ങളുടെ ശക്തി തിരിച്ചു വന്നതായി. ഇതൊക്കെയല്ലാതെ നിങ്ങളുടേതായ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. വിശ്വാസം കൊണ്ടാണ് ഓരോ വാക്കും ഫലപ്രദമാകുന്നത്. നമുക്ക് നഷ്ടമാവുന്നത് ഒരു നാണയമോ ഒരു ഉപ്പ് പൊടിയോ ആയാലും അതിലൂടെ നമ്മുടെ ആത്മാവിന് സമാധാനമുണ്ടാകുന്നു എങ്കിൽ അതിനെപ്പോലെ വലിയൊരു വിജയമില്ല. എല്ലാവർക്കും മനസ്സിൽ ആശ്വാസം നിറഞ്ഞ നല്ലൊരു ദിവസവും ദൈവാനുഗ്രഹവും നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.